Attingal മണ്ഡലത്തിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ്. ജാതി പരാമർശത്തിൽ അടൂർ പ്രകാശിന് വി ജോയിയുടെ മറുപടി. ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് തോൽവി ഭയന്നാണെന്ന് ജോയ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
U D F N D A സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ സജീവമാകും മുമ്പേ ഒന്നാം ഘട്ട പ്രചാരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചാരണത്തിൽ സജീവമാവുകയാണ് ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ്. വോട്ടർമാരെ പരമാവധി നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചാണ് രണ്ടാം ഘട്ട പ്രചാരണം. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചപ്പോൾ തന്നെ ജാതി പറഞ്ഞ് വോട്ട് നേടാനുള്ള അടൂർ പ്രകാശിന്റെ പ്രസ്താവനയ്ക്കും വി ജോയ് മറുപടി നൽകി. ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കുന്നത് തോൽവി ഭയന്നാണെന്ന് വി ജോയ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പേടി വരുമ്പോഴാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ആ, തെരഞ്ഞെടുപ്പിനെ നേരായി നേരിടുക, അതിനു പകരം വളഞ്ഞ വഴികൾ ഉപയോഗിക്കുന്നതും അപവാദ പ്രചരണം നടത്തുന്നതും അസത്യങ്ങൾ പറയുന്നതും പേടിച്ചിട്ടാണ്. ജാതിയും മതവും ഒന്നും ഇന്ന് പറഞ്ഞ് നാട്ടിലെ ആളുകളെ ഒരു ഒരു പിന്നെ ആ, പിന്നെ ഒരുമിപ്പിച്ച് വോട്ട് നേടാമെന്നൊന്നും ആരും കരുതണ്ട. അതാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ല അതങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും മോശപ്പെട്ട ഒരു നിലയിലേക്ക് പോകുന്ന അവസ്ഥ വരുമെന്നുള്ളതാണ് എൻ്റെ.
നെടുമങ്ങാട് നിയോജകമണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലും കവലകളിലെ കടകൾ കയറിയിറങ്ങിയുമാണ് ഇന്നത്തെ പ്രചാരണം. കരകുളത്ത് സ്ഥാനാർത്ഥി എത്തിയപ്പോൾ ആറ്റിങ്ങലിലെ മുൻ എം പി എ സമ്പത്തും പ്രചാരണത്തിൽ വി ജോയ്ക്കൊപ്പം ചേർന്നു. വർക്കലയിലെ V Joy M L A ആറ്റിങ്ങലിന്റെ M പിയാകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ പ്രവർത്തകരും പ്രചരണത്തിൽ സജീവമാകുന്നു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.